ആദ്യമേ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്നതിന് അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ഷാരോൺ, എൻ്റെ വീട് എറണാകുളത്താണ്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ജർമ്മനിയിൽ നേഴ്സിംഗ് പഠിക്കാൻ പോകാനായിട്ട് ആഗ്രഹത്തോടെ ജർമ്മൻ ഭാഷ പഠിച്ചു കഴിഞ്ഞ് ജർമ്മനിക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഏജൻസിയിൽ ഞാൻ ജർമ്മനിക്ക് പോകാൻ വേണ്ടി പ്രോസസ്സിങ്ങിനെ കൊടുത്തു. അവിടുത്തെ ഏജൻസിക്കാർ എനിക്കൊരു ഇൻ്റർവ്യൂ നടത്തി, അത് ഞാൻ പാസ്സായി. അമ്പതിനായിരം രൂപയോളം അവർ കൊടുക്കേണ്ടി വന്നു. വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. പിന്നെ സാധാരണ നിലയിൽ രണ്ട് ഇൻ്റർവ്യൂ ആണ് നടക്കാറ്. നാലഞ്ച് മാസമായിട്ടും രണ്ടാമത്തെ ഇൻ്റർവ്യൂ നടക്കാതെ ഇങ്ങനെ അവർ ഓരോ കാരണങ്ങൾ പറഞ്ഞ് നീട്ടി നീട്ടിക്കൊണ്ട് പോയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ എൻ്റെ അമ്മേനോട് പറയുന്നുണ്ട്, ഇവിടെ വന്ന് ഉടമ്പടി എടുക്ക്, അപ്പോൾ നിനക്കെല്ലാം കിട്ടും, എനിക്ക് ചില തടസ്സങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ എനിക്ക് അങ്ങനെ പള്ളിയിൽ പോകാത്ത ഒരാളാണ്, ഞാൻ പ്രാർത്ഥിക്കാൻ നിൽക്കാറില്ല. പിന്നെ അതൊക്കെ എടുത്തു കഴിഞ്ഞിട്ടൊക്കെ ചെയ്യേണ്ടി വരും, ചെയ്തില്ലെങ്കിൽ അതിൻ്റെയും കൂടിയും ഇതെൻ്റെ തലയിൽ വരുമെന്നൊക്കെ വിചാരിച്ച് ഞാൻ ചെയ്യാണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ആറേഴ് മാസം കഴിഞ്ഞ് നവംബർ തുടക്കമായപ്പോൾ ഏജൻസിയിൽ നിന്ന് അവർ പറഞ്ഞു അവിടെ കുറച്ച് പ്രശ്നങ്ങൾ നടക്കുകയാണ്, അതുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂ അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഒരു എക്സാം ഉണ്ടാവും, അതിൽ പാസ്സായി കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റ് വെച്ച് നമുക്ക് പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. ശരിക്കും അത് അവരുടെ ഏജൻസിയിൽ നിന്ന് പോകാതിരിക്കാൻ വേണ്ടി അവർ വെച്ച ഒരു ചെറിയൊരു റീസൺ മാത്രമായിരുന്നു. അത് ഈ ഇടയ്ക്കാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ അന്ന് എനിക്കത് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ ആ ഒരു എക്സാമിലും പാസ്സാവണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നവംബർ പതിനൊന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ്. അങ്ങനെ ഉടമ്പടി എടുത്ത് ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും പ്രാർത്ഥിക്കാനും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനൊക്കെ തുടങ്ങി. ഉടമ്പടി ആ ആദ്യത്തെ ഒരാഴ്ച തന്നെ ഒരു ദിവസം രാത്രി ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ, സാധാരണ ഞാൻ ഉറങ്ങിയ ഉറങ്ങിപ്പോണ ആളാണ്, ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പോൾ ഞാൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എണീറ്റു. അങ്ങനെ എണീറ്റാൽ തന്നെ വീണ്ടും കിടക്കണം. ഞാൻ എന്തോ എന്തുകൊണ്ടാണ് ഞാൻ ഫോൺ കണ്ടപ്പോൾ ഫോൺ എടുത്തതെന്ന് അറിയില്ല. ഞാൻ ഫോൺ എടുത്ത് നോക്കി. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ ഏജൻസി നിന്നൊരു മെസ്സേജ് ആയിരുന്നു, ജർമ്മനിയിലെ ഒരു പ്രമുഖമായ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് പെട്ടെന്ന് മാർച്ചിലേക്കുള്ള ഇൻടേക്കിലേക്ക് അഞ്ച് പേരെ വേണം, അപ്പോൾ അവരുടെയുള്ള സ്റ്റുഡൻസിൻ്റെ അടുത്തുനിന്നൊരു ഇൻ്റർവ്യൂ ഉണ്ടാവും നാളെ, അപ്പോൾ അതിൽ നിന്ന് അഞ്ച് പേരെ ഇവർ സെലക്ട് ചെയ്യുമെന്നാണ് എന്നോട് ആ മെസ്സേജിൽ പറഞ്ഞത്. ഞാനപ്പോൾ തന്നെ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ ഉടമ്പടിയൊക്കെ എടുത്തല്ലേ, അപ്പോൾ ഇത് എനിക്ക് തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഇൻ്റർവ്യൂ നടക്കാൻ നേരമായപ്പോൾ ഞാൻ ഉടമ്പടി തൈലെടുത്ത് എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് ഞാൻ ഇൻ്റർവ്യൂ നടന്നു. അങ്ങനെ ആ ഇൻ്റർവ്യൂവിലെ റിസൾട്ട് വന്നപ്പോൾ അഞ്ച് പേരിൽ അഞ്ചാമനായിട്ട് ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്യന്തം സന്തോഷമായിരുന്നു. അങ്ങനെ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ അവർ പറഞ്ഞത് അടുത്ത ആഴ്ച ഈ ഹോസ്പിറ്റലിൽ നിന്നൊരു ഇൻ്റർവ്യൂ ഉണ്ടാവും, അവർ പിന്നെ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ വിചാരിച്ചു അഞ്ച് പേരെയാണ് ഇവർക്ക് വേണ്ടത്, അപ്പോൾ ഈ അഞ്ച് പേരെ സെലക്ട് ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ലാണ്ട് എന്നെ വീണ്ടും എടുക്കുമെന്ന് വിചാരിച്ച് ഞാനിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഈ ടൈമിംഗ് ഒക്കെ ഇട്ടപ്പോൾ അതിൽ ഒമ്പത് പേരുണ്ടായിരുന്നു. വീണ്ടും എനിക്ക് ടെൻഷനൊക്കെ ആയി. ഞാൻ മനസ്സിൽ പറഞ്ഞു എന്തായാലും ഉടമ്പടി എടുത്തല്ലേ കിട്ടുമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ വീണ്ടും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. നെറ്റിയിൽ കുരിശൊക്കെ വരച്ചു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ടാഴ്ച എടുത്തു അതിൻ്റെ റിസൾട്ട് വരാൻ. ആ റിസൾട്ട് വരുന്നതിന് മുന്നേ അവർ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, അഞ്ച് പേരെ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇവരെടുത്തത് രണ്ട് പേരെയായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടവും ടെൻഷനൊക്കെ ആയി. ഞാൻ പറഞ്ഞു അമ്മ ഈ രണ്ട് പേരിൽ എന്നെ എടുക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ ഈ രണ്ട് പേരിൽ ഒരാൾ ഞാനായിരുന്നു. പിന്നെ ഈ പിന്നെ രണ്ട് മാസം രണ്ടാഴ്ചത്തോളം എടുത്തു എൻ്റെ കോൺട്രാക്ട് വരാൻ വേണ്ടി. പെട്ടെന്ന് ഞാൻ കോൺട്രാക്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് എൻ്റെ വിസയുടെ ഡേറ്റ് നേരത്തെ എടുത്തു വെച്ചായിരുന്നു, ഇരുപതാം തീയതി ആയിരുന്നു ജനുവരി. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു ജനുവരി ഇരുപതാം തീയതിയാണ് എൻ്റെ വിസയുടെ ഡേറ്റ്, അതിന് മുന്നേ എൻ്റെ കോൺട്രാക്ട് വരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. ജനുവരി പതിനേഴായപ്പോഴേക്കും എൻ്റെ കോൺട്രാക്ട് വന്നു. ഇരുപതാം തീയതി തന്നെ ഞാൻ വിസയുടെ ഡേറ്റ് വിസയ്ക്ക് വേണ്ടി പോയി. അവിടെ ചെന്നപ്പോൾ തന്നെ ഞാൻ ഉടമ്പടി നിന്ന് കിട്ടിയ ഉപ്പെടുത്ത് ഞാൻ അവിടെ വി എഫ് എസിൻ്റെ ഓഫീസിലിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ വിസ വന്നു. അടുത്ത ആഴ്ച അടുത്ത മാസം മാർച്ച് അവസാനമാകുമ്പോൾ ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. എനിക്ക് അമ്മ നീ അനുഗ്രഹത്തിന് വലിയ സന്തോഷത്തിനേക്കാളും ഞാൻ നന്നായിട്ട് മാറി എന്നുള്ളതിനാണ് എനിക്ക് സന്തോഷം.
പള്ളിയിൽ പോകാത്ത ഞാൻ ദിവസം പള്ളിയിൽ പോകണു. പ്രാർത്ഥനയ്ക്ക് ഇരിക്കാൻ ടൈം ആകുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പുറത്ത് പോകുമായിരുന്നു. ആ ഞാൻ കറക്റ്റ് ടൈം ആകുമ്പോൾ പ്രാർത്ഥനയ്ക്ക് വന്നിരിക്കുന്നു, പ്രേക്ഷണ പ്രവർത്തനം ചെയ്യുന്നു. പണ്ടൊക്കെ കൂട്ടുകാർ അവരുടെ അവസ്ഥകൾ പറയുമ്പോൾ ഞാൻ പറയും അതൊക്കെ ഓരോരുത്തരുടെ വിധിയാണ്, നീ എൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇതേപോലെയൊക്കെ ഓരോരുത്തർക്ക് വിധി വരുമെന്നൊക്കെ ഞാൻ പറഞ്ഞത് ഞാനാണ്. ഇപ്പോൾ അവരോട് തന്നെ ഞാൻ പറയാണ്, എനിക്ക് അനുഭവിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചാൽ കിട്ടും, നിങ്ങൾക്ക് എനിക്ക് പ്രാർത്ഥനയോടെ കിട്ടാമെങ്കിൽ നിങ്ങൾക്കും കിട്ടുമെന്ന് പറയുന്ന രീതിയിൽ ഞാൻ മാറി. ഇതെല്ലാത്തിനും അമ്മയ്ക്ക് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട്.
യെശയ്യാ.